അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ആൻസമ്മ ജോസഫ്, കേരളശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ മാസം ഇവിടെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിന് വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവസാനം അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് അഞ്ച് കൊല്ലമായിട്ട് ഇടുപ്പിന് വേദനയായിരുന്നു. പല മരുന്നുമൊക്കെ ചെയ്തു. എൻ്റെ ഇടുപ്പിൻ്റെ ഉള്ളിലിരുന്ന് ഇടിമിന്നൽ പോലെ എനിക്കെപ്പോഴും വേദനയായിരുന്നു. ഒരു പണിയെടുക്കത്തില്ല, ബസ്സിൽ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ അച്ഛന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരുന്നു. അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇടിമിന്നൽ പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ അച്ഛൻ്റെ കയ്യിലൂടെ ഈശോ എന്നെ തൊട്ട് സൗഖ്യമാക്കിയെടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് ആരാധന.
ഇല്ലില്ലേ, കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിലൂടെ വലിയൊരു ശക്തി പ്രവഹിക്കുന്നതാണ്. ഒരു വലിയ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. പുരോഹിതർ തങ്ങളുടെ അഭിഷിക്ത കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗികളായി മക്കൾ സൗഖ്യപ്പെടുന്നത് അത് അഭിഷേകത്തിൻ്റെ അധികാരത്തിലാണ്, അത് ഈശോയുടെ അധികാരമാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ശരീരത്തിലൂടെ എന്തൊരു വലിയ ശക്തി ഇടിമിന്നൽ പോലെ ശരീരത്തിൽ അനുഭവപ്പെട്ടു. അതിനുശേഷം അഞ്ച് വർഷമായുള്ള ഇടുപ്പ് വേദന ഈശോ എടുത്തു. ഒരു ഒരു ദിവസം ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ തന്നെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അല്ലേ?